ത്രിയേക ദൈവത്തിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും ഹൃദ്യമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുക്കുന്ന വിഷയം നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടത് എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 10 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 23-ാമത്തെ വാക്യം, നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ട് ഗ്രഹിക്കുന്നത് ആകുന്നു, അത് വിളഞ്ഞ് 100ഉം 60ഉം 30ഉം മേനി നൽകുന്നു. യേശു കർത്താവ് തൻ്റെ അടുത്തു വന്ന ജനത്തോട് ഉപമകളിലൂടെ വിവിധ കാര്യങ്ങൾ സംസാരിക്കുന്നതായ ഒരു അധ്യായമാണ് 13-ാം അധ്യായം. പല ഉപമകൾ നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതിലെ ആദ്യ ഉപമയായ വിതക്കാരൻ്റെ ഉപമ യേശു കർത്താവ് ജനത്തോട് പറഞ്ഞതിന് ശേഷം യേശുവിൻ്റെ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്ന് ഇത് എന്ത് എന്ന്, അല്ലെങ്കിൽ ഈ ഉപമകളാൽ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയും വിതക്കാരൻ്റെ ഉപമ എന്താണ് എന്ന് അവരെ വിശദീകരിച്ച് നൽകുകയും ചെയ്യുന്നതായ ഭാഗമാണ് 10 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ യേശു കർത്താവ് തൻ്റെ അടുത്തു വന്ന ജനങ്ങളോട് വിശദീകരിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു മാർഗമാണ് ഉപമകൾ. ചുറ്റുപാടുകളിലും അല്ലെങ്കിൽ ജനത്തിന് ഏറെ പരിചിതമായ സാഹചര്യങ്ങളും കഥകളും ഉപമകളും എടുത്തു വെച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ ആഴമേറിയ മർമ്മങ്ങളെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ അല്ലെങ്കിൽ അവരുടെ മുൻപിൽ അവതരിപ്പിക്കുവാനായി യേശു ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരെയും കൂട്ടു തന്നെ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരും ഈ ഉപമകൾ കേൾക്കുന്നുവെങ്കിലും ഈ ഉപമകളിലൂടെ യേശു എന്താണ് പറയുവാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാകാതെ പോകുന്നുണ്ട്. ആ ഒരു വലിയ അവ്യക്തതയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരിക.
ക്രിസ്തു അവരോടായി ഒന്ന് വ്യക്തമാക്കുന്നുണ്ട്. ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുവാൻ എല്ലാവർക്കും സാധ്യമല്ല എന്ന അനുഗ്രഹീതമായ ഒരനുഭവം. ദൈവരാജ്യം എന്നത് എന്ത് എന്ന് മനസ്സിലാക്കുവാൻ സാധ്യമാകുന്നത് ദൈവത്തിൻ്റെ വരം ലഭിച്ചവർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഈ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ക്രിസ്തു വളരെ ലളിതമായി ഉപമകളിലൂടെ പറഞ്ഞു കൊടുത്തിട്ടും അത് മനസ്സിലാകുവാൻ കഴിയാതെ പോകുന്നത്. എന്നാൽ യേശു കർത്താവ് ശിഷ്യന്മാരോട് ഓർപ്പിക്കുകയാണ്, നിങ്ങൾ അപ്രകാരമല്ല, നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. വിളിക്കപ്പെട്ട നിങ്ങൾ ക്രിസ്തുവിൻ്റെ മർമ്മങ്ങളെ തിരിച്ചറിയേണ്ടതാണ്. അതിന് നിങ്ങൾക്ക് വരം നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവവചനത്തിൻ്റെ അല്ലെങ്കിൽ ദൈവവചനത്തെ തിരിച്ചറിയുവാൻ സാധ്യമാകുക എന്നതാണ് ഏറ്റവും അനുഗ്രഹീതമായ അനുഭവം. അപ്രകാരം ദൈവവചനത്തെ തിരിച്ചറിയുന്നിടത്ത് നിന്നാണ് നമ്മുടെ രൂപാന്തരത്തിൻ്റെ പ്രക്രിയ ആരംഭിക്കുക എന്നതും വളരെ വാസ്തവമായ കാര്യമത്രേ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം പലപ്പോഴും ദൈവവചനം മുമ്പാകെ താണിരിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ മർമ്മങ്ങളെ തിരിച്ചറിയുവാൻ, എന്ത് ദൈവവചനം എന്നോട് പ്രസ്താവിക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകുന്നിടത്താണ് വചനത്തിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ, രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമായി തീരുക. അപ്രകാരം ദൈവവചനത്തിന് മുൻപാകെ പ്രാർത്ഥനയോടെ താണിരിപ്പാൻ നമുക്ക് സാധ്യമായി തീരണം. അതുകൊണ്ടാണ് യേശു കർത്താവ് ഇവിടെ ഓർപ്പിക്കുക, ഉള്ളവന് കൊടുക്കും, അവന് സമൃദ്ധിയുണ്ടാകും, ഇല്ലാത്തവനോ അവനുള്ളതും കൂടെ എടുത്തു കളയും. അത് ഒരു വാക്യാനുഭവമായി നാം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതത്ര നല്ലതല്ല. എന്നാൽ ദൈവവചനത്തെ ഗ്രഹിക്കുവാൻ ഉള്ള താല്പര്യം നമുക്ക് അതിനോടുള്ള ആഭിമുഖ്യം കൊണ്ട് മാത്രമാണ് ദൈവവചനത്തിൻ്റെ സമൃദ്ധി ആഴങ്ങളെ രുചിച്ചറിയുവാൻ തക്കവണ്ണം നമുക്കിടയായിത്തീരുക. ദൈവവചനത്തോട് ആഭിമുഖ്യം ഇല്ലാതെ ഇരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ നമ്മുടെ മുൻപിൽ വ്യക്തമായി തുറക്കപ്പെട്ടാൽ പോലും അത് മനസ്സിലാക്കുവാൻ സാധ്യമല്ല എന്ന് നമ്മെ വളരെ വ്യക്തമായി ഇവിടെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവം യേശു കർത്താവ് നമ്മുടെ മേൽ കൃപയരുളുമ്പോൾ മാത്രമാണ് ദൈവവചനത്തിൻ്റെ മർമ്മങ്ങളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ഇവിടെ താപ്പോട്ട് വായിക്കുമ്പോൾ യേശു വ്യക്തമാക്കുന്നുണ്ട്, ഇത് ദൈവവചനത്തിൻ്റെ മർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ പ്രവാചകന്മാരും അനേക ജീവിതങ്ങൾ ആഗ്രഹിച്ചു എങ്കിലും അവർക്ക് ലഭിക്കാതെ പോയ ഒരു വലിയ അസുലഭമായ അവസരമാണ്.
ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട നാം ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുക. ഏറിയവർ ദൈവവചനം അല്ലെങ്കിൽ ഈ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിച്ചിട്ടും അവർക്ക് കഴിയാതിരുന്നതാണ് ദൈവം നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്ന ബോധ്യത്തോടെ ദൈവവചനത്തിൻ്റെ മുൻപാകെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരണം. തുടർന്ന് യേശു വിതക്കാരൻ്റെ ഉപമയ്ക്ക് അതിന് വ്യക്തമായ വ്യാഖ്യാനം നൽകുന്നുണ്ട്. പലപ്പോഴും നാം ദൈവവചനം മുമ്പാകെ താണിരിക്കാറുണ്ട്. ദൈവവചന അനുസൃതം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതാണ് എന്ന ബോധ്യം പല പ്രാവശ്യം നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ ഉണ്ടാകാറുമുണ്ട്. എന്നാൽ പ്രശ്നം ഇതാണ്, നമ്മിൽ ഉളവായ ആ ബോധ്യത്തിൽ നിലനിൽക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിത സാഹചര്യം, നമ്മുടെ കൂട്ടുകെട്ടുകൾ നമ്മളെ അനുവദിക്കാറില്ല. നമ്മളുണ്ടായ ദൈവാഭിമുഖമായ ബോധ്യത്തെ നമ്മളിൽ നിന്ന് വേരോടെ പാടെ മാറ്റിക്കളയുവാൻ തക്കതാണ് പല അനുഭവങ്ങളിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും നാം നമ്മുടെ സതീർത്ഥ്യരായി കൂടെ കൊണ്ടു നടക്കുന്ന പലരും. അപ്രകാരം ആകുമ്പോൾ ദൈവവചനത്തിൻ്റെ വ്യാപ്തി നാം മനസ്സിലാക്കുന്നുവെങ്കിലും അതിൽ നിലനിൽപ്പാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട്, അവിടെ പറയുകയാണ് അത് പാറസ്ഥലത്താണ്. നമ്മുടെ ഹൃദയങ്ങൾ ഒരിക്കലും ദൈവവചനം സ്വീകരിക്കുവാൻ തക്കവണ്ണം മാർദ്ദവമില്ലാത്തതായി മാറിപ്പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ആധുനിക ലോകം അപ്രകാരം ഒരു ലോകമാണ്, നമ്മുടെ ഹൃദയത്തെ പാറ പോൽ കഠിനമാക്കുന്ന ലോകം. എന്നാൽ അപ്രകാരമുള്ള ചുറ്റുപാടുകളിൽ നമ്മുടെ ഹൃദയം ദൈവവചനം മുമ്പാകെ മാർദ്ദവപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അപ്രകാരം ദൈവവചനം മുമ്പാകെ അലിവുള്ള മനസ്സുള്ളവരായി തീരുമ്പോഴാണ് ഫലം കായ്ക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരുക. മറ്റുള്ളതാണ് മുള്ളിന് ഇടയിൽ വീണ ദൈവവചനം. നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനം കേൾക്കും, നാം സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കും. എന്നാൽ ജഡത്തിൻ്റെ മോഹങ്ങളാൽ, നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പലവിധമായ മോഹ ചിന്തകളാൽ നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെട്ട വചനം ഞെരുങ്ങിപ്പോവുകയാണ്. ദൈവവചനാനുസൃതം ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പലതിനെയും പുറന്തള്ളപ്പെടേണ്ടതാണ് എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് പലപ്പോഴും നമുക്ക് മനസ്സില്ലാതെ വരുമ്പോഴാണ് ദൈവവചനം നമ്മുടെ ഉള്ളിൽ അത് ഞെരുങ്ങിപ്പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അവസാനത്തേത് അത് ഒരുക്കപ്പെട്ട നിലമാണ്. പ്രിയ ദൈവജനമേ, നമ്മുടെ ഹൃദയങ്ങൾ ദൈവവചനത്തിന് മുൻപാകെ ഒരുക്കപ്പെട്ടതായി തീരുമ്പോഴാണ് അത് ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവമായി മാറുവാൻ തക്കവണ്ണം ഇടയായി തീരുക.
നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ട വിത്തായി 100ഉം 60ഉം 30ഉം മേനി ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കമുള്ളതാക്കി വയ്ക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരണം. അപ്രകാരം ആകുമ്പോഴാണ് ദൈവകൃപയോടുകൂടി ജീവിതത്തെ ക്രമീകരിപ്പാൻ, ദൈവവചനാനുസൃതം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പലരും ആഗ്രഹിച്ചിട്ടും കഴിയാതെ പോയതാണ് ദൈവം തമ്പുരാൻ നമ്മുടെ മുൻപിൽ തുറന്നു വയ്ക്കുക. അതുകൊണ്ട് ഒരുക്കപ്പെട്ട ഹൃദയമായി നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ട അനുഭവത്തിൽ ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് ഇടയായിത്തീരണം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.